Kattathe Kilikkoodinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധിയുമായി ഫോട്ടോ എടുക്കാനുള്ള ആ യാത്രയിൽ സുധീഷ് അവളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണോന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധി ഒന്നും മിണ്ടാതെ ഇരിക്കണ കണ്ട് വീട്ടുകാർ നിർബന്ധിക്കുന്ന കല്യാണമാണല്ലെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. എന്നാര് പറഞ്ഞു എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും മുഖം കണ്ടാ എനിക്കറിഞ്ഞൂടെ എന്ന് സുധി ചോദിക്കുമ്പോഴേക്കും നിധിയും ഒന്നും മിണ്ടാതെ ടെൻഷനോടെ ഇരിപ്പുണ്ട്. അത് കണ്ടവൻ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ ഇഷ്ടമില്ലാത്ത കല്യാണമാണ്, അത് ഉറപ്പായി എന്ന്. പിന്നീട് പലചരക്ക് സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് നടന്നു വരുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. അവൻ മുറ്റത്തേക്ക് എത്തുമ്പോഴേക്കും അച്ഛനെ കണ്ട് അച്ഛൻ കഴിച്ചായിരുന്നെന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചെന്ന് അദ്ദേഹം മൂളുമ്പോഴേക്കും ഞാനേ നികേഷിൻ്റെ കൂടെ അവൻ്റെ കോളേജിലേക്കൊന്ന് പോവുക, ഇത്തവണത്തെ PTA മീറ്റിങ്ങിന് ചെന്നേ പറ്റൂന്ന്. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും കറിയും അകത്തുണ്ട്, എടുത്തു കഴിഞ്ഞാൽ ചോറും കറിയും ഒന്ന് അടച്ചു വെച്ചേക്കണം. പിന്നെ പുറത്തു പോവുകയാണെങ്കിൽ വാതിലടച്ചിട്ട് പോയേക്കണം. ഇന്നലെ ഞാൻ വരുമ്പോൾ തുറന്നു മലർന്നു കിടക്കായിരുന്നു എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് ആണുങ്ങൾ മാത്രമുള്ള ശബരിമലയാണല്ലോ ഈ വീട്, കട്ടിളപ്പടി മുഴുവൻ സ്വർണ്ണ പാളി കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയല്ലേ, വരുന്നവർക്ക് ഒന്നോ രണ്ടോ എണ്ണം എടുത്ത് ഈസി ആയിട്ട് അങ്ങ് പോവാലോ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോകുമ്പോഴേക്കും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് സുഭാഷും വീട്ടിലേക്ക് നടക്കുന്നുണ്ട്. അകത്തുനിന്ന് ബ്രഷ് ചെയ്ത് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന നികേഷും ആ കാഴ്ച കണ്ട് ഇങ്ങനെ ഇവിടുന്ന് എവിടേക്കേലും ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ പകുതി പ്രശ്നവും തീരും. സുഭാഷ് ഏട്ടൻ ഒറ്റ ഒരാൾ കാരണമാ, സംസാരം കേട്ടാ തോന്നും ഈ വീട് മൊത്തം ഉണ്ടാക്കിയത് അങ്ങേരാണെന്ന് എന്ന് നികേഷ് സുഭാഷിനോടായി പറയുമ്പോഴേക്കും ദേ അച്ഛനെ പറ്റി അങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ലെന്ന് സുഭാഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അല്ല ചേട്ടൻ ഒരുങ്ങുന്നില്ലേ, കോളേജിൽ പോണ്ടേ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും ആദ്യം നീ പോയി പല്ല് തേക്ക് എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അവൻ കൊണ്ടുവന്ന കവറിൽ കൈയിട്ടുകൊണ്ട് ഇതെന്താ ചോക്ലേറ്റോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. സുഭാഷ് അതവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് ഡാ ആദ്യം പോയി പല്ല് തേച്ച് വാ, എനിക്കാണെങ്കിൽ മുണ്ട് മാത്രം മാറിയാൽ മതി ചെല്ലെന്ന് പറയുമ്പോഴേക്കും നികേഷ് അവിടുന്ന് പോകുന്നുണ്ടേ. സുഭാഷും വീട്ടിനകത്തേക്ക് കയറി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അടുക്കളയിൽ ചെന്ന് എടുത്തു വെക്കുമ്പോഴേക്കും അടുക്കള വാതിലിലൂടെ പതുങ്ങി പതുങ്ങി സുനന്ദയും അങ്ങോട്ടെത്തുന്നുണ്ട്. പതുങ്ങി പതുങ്ങി അവന്റെ പുറകിൽ ചെന്ന് ട്ടോ എന്ന് പറയുമ്പോഴേക്കും സുഭാഷും ഞെട്ടലോടെ നീ ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. കടയിൽ നിന്ന് വരുവാണോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് സുഭാഷും വീടൊന്ന് നോക്കിക്കൊണ്ട് വീട്ടിലാരുമില്ലെന്ന് തോന്നുന്നല്ലോ എന്നവൾ പറയുന്നുണ്ട്. സുഭാഷ് മൂളുമ്പോഴേക്കും കഴിച്ചോന്ന് അവളും ഓ ഞാൻ കഴിച്ചു, നീ കഴിച്ചോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും കഴിച്ചെന്നും പുട്ടും പയറുമായിരുന്നെന്ന് അവൾ പറയുന്നുണ്ട്. അല്ല നിനക്കിന്ന് കോളേജില്ലേ എന്നവൻ ചോദിക്കുമ്പോൾ പോയില്ലെന്നവളും. അതെന്താ മടിയാണോന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഏയ് ഒരലസത, അതേ പഠിക്കാൻ താല്പര്യമില്ലെങ്കിലേ പെട്ടെന്ന് കെട്ടിച്ചു വിടാൻ ഞാൻ അമ്മായിയോട് പറഞ്ഞേക്കാം എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അതിനുള്ള വെള്ളം കോരാനാ ഞാൻ എന്നും ഇങ്ങോട്ട് വരുന്നതെന്ന് സുനന്ദയും പതിയെ പറയുന്നുണ്ട്. അത് കേൾക്കെ എന്താന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ലെന്ന് സുനന്ദയും. അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് സുനന്ദ സുഭാഷിനോടായി പറയുമ്പോഴേക്കും അടുക്കള വാതിൽക്കൽ വന്ന് നികേഷും എന്താണാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനെ കണ്ട് ദേഷ്യത്തോടെ ഒന്നുമില്ലെന്ന് സുനന്ദ പറയുമ്പോഴേക്കും എന്നാ പിന്നെ പോവാൻ നോക്ക്, അല്ലെങ്കിലേ അമ്മ ഇങ്ങെത്തും എന്നവൻ വഴക്കു പറയുമ്പോഴേക്കും സുനന്ദ പോവാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് അവളെ തിരികെ വിളിച്ച് ഒരു ചോക്ലേറ്റ് എടുത്തു കൊടുക്കുന്നുണ്ട്. അത് സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് ആഹാ ചോക്ലേറ്റാ എന്ന് ചോദിച്ചവൾ പൊട്ടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നികേഷ് അങ്ങോട്ട് ഓടിയെത്തി അതവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്ത് ഇതെനിക്കുള്ളതാ, ഇതിന്റെ പങ്ക് പറ്റാൻ വരണ്ട, പോവാൻ നോക്കുന്ന നികേഷ് പറയുന്നുണ്ട്. പോടാന്നും പറഞ്ഞ് സങ്കടത്തോടെ സുനന്ദ പോകുമ്പോഴേക്കും നിനക്ക് എന്താടാന്ന് സുഭാഷൻ ചോദിക്കുന്നുണ്ട്. ആ ചോക്ലേറ്റ് എടുത്ത് കഴിച്ചോണ്ട് സുനന്ദച്ചിക്ക് ദിവസം തോറും സുഭാഷ് ഏട്ടനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ് കേട്ടാ, അത് മനസ്സിലാവണുണ്ടോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. ഡാഡാ ദേ കുട്ടികൾ കുട്ടികളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, എനിക്ക് അവളും നീയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നവന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചോണ്ട് വേഗം പോയി റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞവനെ പറഞ്ഞു വിടുന്നുണ്ട് സുഭാഷ്. പിന്നീട് സുധീഷ് കാറിൽ ചാരി നഖവും കടിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് ടെറസിൽ വന്ന് അരുൺ പറയുന്നത്, സുധീഷേ ഞങ്ങൾ ഇന്ന് തിരിച്ചു പോവാന്ന്, എല്ലാവരും ഒന്നിച്ചോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതെ, സൂര്യക്ക് അവിടെയും വീടുണ്ടല്ലോ, കല്യാണം അവിടെ വെച്ചാ നടത്തുന്നത് എന്നരുൺ പറയുമ്പോഴേക്കും ഇന്ന് തന്നെ പോവുമല്ലേന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അതെ, നീ ഒരു കാര്യം ചെയ്യ്, സൂര്യയുടെ ലഗേജ് എല്ലാം എടുത്ത് ആ കാറി വെക്ക്, ഞങ്ങളുടേത് അതിലും, നീ നിന്റെ ശമ്പളം എത്രയാന്ന് വെച്ചാ പറഞ്ഞാൽ മതി, ഞാനത് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ അരുൺ സുധീഷിനെ അകത്തോട്ടായി വിളിക്കുന്നുണ്ട്. അവിടെ സൂര്യ സോഫയിലിരുന്ന് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും രാജീവൻ താഴോട്ട് വന്ന് സൂര്യ ഇന്ന് മടങ്ങുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഉവ്വങ്കിൽ, മമ്മിക്ക് ഇവിടെ കുറച്ച് റിലേറ്റീവ്സിനെ കണ്ട് കല്യാണ കാര്യമൊക്കെ സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഞാനും മമ്മിയും കൂടി രാത്രി തന്നെ അവിടെ വീട്ടിലെത്തും എന്ന് സൂര്യ പറയുമ്പോഴേക്കും സുധീഷ് അങ്ങോട്ട് വന്ന് രാജീവൻ കൊണ്ടുവച്ച പെട്ടിയും ബാഗുമെല്ലാം എടുക്കാനായി തുടങ്ങുന്നുണ്ട്. രാജീവൻ അപ്പോഴേക്കും സുധീഷിനോടായി പറയുന്നുണ്ട്, സുധീഷേ അവിടെ നിധിയുടെ മുറിയിലെ 2-3 പെട്ടികൾ കൂടിയുണ്ട്, അതും കൂടി എടുത്തോന്ന്. സുധീഷ് അത് സമ്മതിച്ചോണ്ട് നിധിയെ കാണാനുള്ള ഒരവസരം കിട്ടിയതോർത്ത് സന്തോഷിച്ച് മുകളിലോട്ട് കയറിപ്പോകുന്നുണ്ട്. സുധീഷ് സന്തോഷത്തോടെ നിധിയുടെ റൂമിനടുത്ത് ചെന്ന് ഡോറിൽ തട്ടിക്കൊണ്ട് മാഡം എന്ന് വിളിക്കുമ്പോഴേക്കും എന്താന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അല്ല, ലഗേജ് എടുത്ത് വണ്ടിയിൽ വെക്കാനായി സാർ പറഞ്ഞായിരുന്നു എന്ന് സുധീഷ് പറയുമ്പോൾ നിധി സമ്മതം മൂളുന്നുണ്ട്. അവളവിടെ കട്ടിലിരുന്ന് ഒരു പെട്ടി അടയ്ക്കാൻ പാടുപെടുകയായിരുന്നു. അത് കണ്ട് സുധീഷും ഒരു മിനിറ്റ് ഞാൻ അടയ്ക്കാം എന്ന് പറഞ്ഞ പെട്ടി അടച്ചു കൊടുക്കുന്നുണ്ട്. തിരിച്ചു പോവാണല്ലേ എന്നവൻ ചോദിക്കുന്നുണ്ട്. അതെ എന്ന് നിധി മൂളുമ്പോഴേക്കും ഇനിയിപ്പോ നമുക്ക് കാണാൻ പറ്റില്ലല്ലേ എന്ന് സുധീഷ് ഒരു ഓളത്തിന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ എന്നെ കാണുന്നെന്ന് നിധിയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അല്ല, 2 ദിവസം എല്ലാവരും കൂടി ഒരു കുടുംബമായി നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോ ഒരു മാതിരി അതാ എന്ന് ടെൻഷനോടെ പറഞ്ഞ് മാഡം ഞാൻ ഈ ലഗേജ് കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞവൻ ആ ട്രോളി ബാഗുമായി പോകുന്നുണ്ടേ. അവൻ ചെന്ന് കാറിലേക്ക് ആ ലഗേജ് എടുത്തു വെക്കാൻ തുടങ്ങുമ്പോഴേക്കും അരുൺ അങ്ങോട്ട് വന്ന് സുധീഷേ നിനക്ക് ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ബസ്സിൽ വരുന്നതിൽ പ്രശ്നമുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് പിന്നെന്താ ഞാൻ വരാലോ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അരുണും ശരിയെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സുധീഷും സന്തോഷത്തോടെ അത്ര പെട്ടെന്നൊന്നും ഭഗവാൻ എന്നെ കൈവിടില്ല മോളെ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് ഒരു പാൽ പായസം ഉറപ്പ്, അത്രയും ദൂരം എനിക്ക് കൂടെ വരാലോ അത് മതി എന്ന് പറഞ്ഞുകൊണ്ടവൻ നിൽക്കുമ്പോഴേക്കും രാജീവനും അങ്ങോട്ട് വന്ന് സുധീഷ് എന്ന് വിളിക്കുന്നുണ്ട്. നിനക്കിവിടുന്ന് കുറച്ചു ദിവസം മാറി നിൽക്കുന്നതിൽ പ്രശ്നം വല്ലതുമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത് കേട്ട് സുധീഷും സംശയത്തോടെ സാർ എന്ന് വിളിക്കുന്നുണ്ട്. അല്ല, ഈ കല്യാണം കഴിയുന്നതുവരെ അത്യാവശ്യം ഓട്ടത്തിനും മറ്റുമായിട്ട് നിനക്കവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? ട്രാവൽസിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് രാജീവൻ ചോദിക്കുമ്പോഴേക്കും സുധീഷും സന്തോഷത്തോടെ അയ്യോ ഒരു പ്രശ്നവുമില്ല സാർ, ഞാൻ വന്നോളാം എന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ പെട്ടെന്ന് വീട്ടിൽ ചെന്ന് ഡ്രസ്സ് എടുത്തിട്ട് വാ, വേഗം വേണം എന്ന് രാജീവൻ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ ദേ ഒരു 10 മിനിറ്റ് എന്ന് സുധീഷ് സമ്മതിക്കുമ്പോഴേക്കും രാജീവനും അകത്തോട്ടായി പോകുന്നുണ്ട്. സുധീഷ് വീണ്ടും അമ്പരപ്പോടെയും സന്തോഷത്തോടെയും അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണ ഗോപിക വല്ലഭ നേരിട്ട് വന്നൊരു പാൽ പായസം കൂടി ഞാൻ തരുന്നുണ്ട് എന്റെ കേശവ എന്ന് പറഞ്ഞ് സ്വയം കൈത്തണ്ടയിൽ നുള്ളിക്കൊണ്ട് സ്വപ്നമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റിയാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോവാനായി ഓടുന്നുണ്ട്. പിന്നീട് സുധീഷ് ഓട്ടോയിൽ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. ഓട്ടോ നിർത്തുമ്പോഴേക്കും ഓട്ടോയിൽ ഇറങ്ങി ചേട്ടാ ഒരു 3 മിനിറ്റേ എന്നവൻ ഡ്രൈവറോടായി പറയുമ്പോഴേക്കും 3 മിനിറ്റ് എന്ന് പറഞ്ഞ് 30 മിനിറ്റ് ആവരുതെന്ന് അയാളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വരാന്ന് പറഞ്ഞ് സുധീഷ് വീട്ടിലേക്ക് ഓടിക്കയറി അവിടെ മകെ തിരയുമ്പോഴേക്കും അവിടെങ്ങും ആരുമുണ്ടായിരുന്നില്ല. സുധീഷ് വേഗം തന്നെ തന്റെ റൂമിൽ ചെന്ന് ഡ്രസ്സെല്ലാം ബാഗിലാക്കുമ്പോഴേക്കും ഓട്ടോ ഡ്രൈവറും ഹോൺ അടി തുടങ്ങിയിരുന്നു. വരാന്ന് വിളിച്ചു പറഞ്ഞ് സുധീഷ് വേണ്ട സാധനങ്ങളെല്ലാം ബാഗിലാക്കി വേഗത്തിൽ തന്നെ ഓട്ടോയിൽ ചെന്ന് കയറി പോകുന്നുണ്ടേ. പിന്നീട് സുധീഷ് ഡ്രൈവറായ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന നിധിയെയും കുടുംബത്തെയുമാണ് കാണിക്കുന്നത്. ഉറക്കത്തിലായിരുന്ന രാജീവൻ എഴുന്നേറ്റുകൊണ്ട് തിരുവല്ലം കഴിഞ്ഞോ സുധീഷേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇപ്പോൾ എത്തുമെന്ന് സുധീഷും പറയുന്നുണ്ട്. തിരുവല്ലത്ത് ഒരു ഗണപതി ചെട്ടിയാരുടെ ബേക്കറിയുണ്ട്, അവിടെയൊന്ന് നിർത്തണം, അവിടുത്തെ മുറുക്ക് നിധിക്ക് വലിയ ഇഷ്ടാ അല്ലേ നിധിന്ന് പുറകിലിരിക്കുന്ന നിധിയോടായി രാജീവൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടെന്ന് നിധി പറയുമ്പോഴേക്കും നിനക്കത് വലിയ ഇഷ്ടല്ലേന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വേണ്ടെന്ന് പറഞ്ഞില്ലേന്ന് നിധി പറയുമ്പോഴേക്കും നിന്റെ മുഖമെന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന് പുറകിലിരിക്കുന്ന അരുണും ചോദിക്കുന്നുണ്ട്. നിധി ദേഷ്യത്തോടെ ചേട്ടനെ നോക്കുമ്പോഴേക്കും കല്യാണപ്പെണ്ണിന്റെ മുഖത്തൊരു തെളിച്ചമൊക്കെ വേണ്ടേ എന്ന് അരുൺ ചോദിക്കുന്നത് ഇഷ്ടമാവാതെ അച്ഛാ എന്തിനാ പെട്ടെന്ന് ഇപ്പൊ ഒരു രജിസ്ട്രേഷൻ, എന്തായാലും നിങ്ങളെല്ലാരും കൂടി എന്റെ കല്യാണം നടത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കല്ലേ, ഇനി ഇതുകൂടി വേണോ എന്ന് ടെൻഷനോടെ നിധി ചോദിക്കുന്നുണ്ട്. ഒഫീഷ്യൽ പേപ്പേഴ്സൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചാ പിന്നെ വിസ അപ്ലൈ ചെയ്യാൻ ഈസി ആവില്ലേ മോളെ എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും എനിക്ക് എങ്ങോട്ടും പോണ്ട എന്ന് നിധിയും പറയുന്നുണ്ട്. അത് കേൾക്കെ ചിരിയോടെ അത് നല്ല കാര്യം, കല്യാണം കഴിഞ്ഞ അവന്റെ ഭാര്യയല്ലേ നീ, ഭാര്യയെ കൂടെ കൊണ്ടുപോകരുതെന്ന് പറയാൻ എനിക്കെന്താ അധികാരം എന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. പ്ലീസ് അച്ഛാ, എനിക്ക് രജിസ്റ്റർ മാരേജ് ഒന്നും വേണ്ട, അത് ശരിയാവില്ല എന്ന് നിധി വാശി പിടിക്കുന്നത് കണ്ട് അപ്പോൾ നിധിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലെന്ന് സുധീഷും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും അരുണും പറയുന്നുണ്ട്, നിധി നീ ഒന്നും മിണ്ടാതിരുന്നേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാമെന്ന്. രാജീവൻ പുറത്തോട്ട് ചൂണ്ടി ആ കടയുടെ മുമ്പിൽ വണ്ടി നിർത്തുന്നു പറയുമ്പോഴേക്കും സുധീഷും സൈഡ് ഒതുക്കി വണ്ടി നിർത്തുന്നുണ്ടേ. വണ്ടി നിർത്തുമ്പോഴേക്കും അച്ഛൻ പോയിട്ട് മുറുക്ക് വാങ്ങി വരാവേ, വേറെന്തെങ്കിലും വേണോ എന്ന് രാജീവൻ ചോദിക്കുമ്പോഴേക്കും നിധിയും ആകെ ദേഷ്യത്തോടെ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. രാജീവൻ കാറിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും കൂടെ തന്നെ സാന്ദ്രയും അരുണും ഇറങ്ങി പോകുന്നുണ്ട്. നിധിയും ദേഷ്യത്തോടെ സ്വയം പെറുപെറുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് പോലുമില്ല, എന്നിട്ട് മുറുക്ക് വാങ്ങിക്കാൻ പോയിരിക്കുന്നു ശേ എന്നവൾ പറയുന്നത് കേട്ട് പേടിക്കണ്ടട്ടോ, നിധിക്ക് ഇഷ്ടമില്ലെങ്കിലേ ഈ രജിസ്റ്റർ മാരേജ് നടക്കാൻ പോകുന്നില്ല, പോരെ? സുധീഷ് പറയുന്ന കേട്ട് ഇയാളെന്താ ഇങ്ങനെ പറയുന്നതെന്ന് സംശയത്തോടെ നിധിയും ആലോചിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും എടോ അതൊക്കെയുണ്ട്, ഇയാൾ ഇങ്ങനെ ദേഷ്യം കാണിക്കാതെ ചിരിച്ച മുഖത്തോടെ സന്തോഷമായിട്ടിരിക്കെ, ബാക്കിയെല്ലാം ശരിയാക്കാമെന്ന് സുധീഷും ചിരിയോടെ പറയുന്നുണ്ട്. ഇയാളെന്ത് ശരിയാക്കാൻ എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ട് നിധിയും സംശയത്തോടെ സുധീഷിനെ നോക്കുന്നുണ്ടേ. രാത്രിയാവുമ്പോൾ സുഭാഷ് വീട്ടിൽ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലാ. ഹരീഷും നികേഷും അടുക്കളയിൽ തന്നെ ഇരുന്നും അച്ഛൻ ഉമ്മറത്തെ കട്ടിലിരുന്നും ചപ്പാത്തി കഴിച്ചോണ്ടിരിക്കുക. കഴിക്കുന്നതിനിടയ്ക്ക് ഭാസ്കരൻ ഉറക്കെ പാട്ടും പാടുന്നുണ്ട്. ശ്രദ്ധിച്ചോണ്ട് ഹരീഷ് പറയുന്നുണ്ട്, അവിടെ ഭൂമി കറങ്ങാൻ തുടങ്ങി, ഇങ്ങർക്കിതെല്ലാ ദിവസവും കള്ളടിക്കാൻ കാശെവിടുന്നെന്ന് ഓർക്കുമ്പോഴാ. അതിനില്ലെങ്കിലും നമ്മുടെ ചേട്ടൻ കൊടുക്കുമല്ലോ എന്ന് നികേഷും വിളിച്ചു പറയുന്നുണ്ട്. ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഇവൻ വെറുതെ പറഞ്ഞതാന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ഇനി ഉണ്ടാക്കിയത് മതി, ചേട്ടൻ കൂടി കഴിക്കെന്ന് ഹരീഷ് പറയുന്നുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് സുഭാഷ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേക്കും പാട്ടും പാടിക്കൊണ്ട് പ്ലേറ്റും തലയിൽ വെച്ച് സുഭാഷിന്റെ അച്ഛൻ അങ്ങോട്ട് വന്ന് അവിടെ പ്ലേറ്റിലുണ്ടായിരുന്ന ചപ്പാത്തി എടുത്ത് തൻ്റെ പ്ലേറ്റിലേക്കിട്ട് കറിയെടുത്തൊഴിക്കുമ്പോഴേക്കും അത് ചേട്ടന് കഴിക്കാനുള്ളതാണെന്ന് നികേഷ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കെ അച്ഛനും ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് പ്ലേറ്റിൽ വിളമ്പിയ കോഴിമുട്ട എടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പാട്ടും പാടിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു പോകുമ്പോഴേക്കും ഇങ്ങനെ ഞാനിന്ന് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഹരീഷും അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. സുഭാഷ് അവനെ തടഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കെ, എനിക്ക് ചപ്പാത്തിക്ക് കറിയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് മതി എന്ന് പറഞ്ഞ് ഹരീഷും കൈ കഴുകിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. അപ്പോഴേക്കും സുഭാഷിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. സുഭാഷ് അതെടുക്കുമ്പോഴേക്കും സുധീഷായിരുന്നു വിളിച്ചത്. എടാ നീ ഇതെവിടെയാ? ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, അല്ല നീ എന്താ ഫോൺ എടുക്കാത്തെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഓട്ടത്തിലായിരുന്നു, കുറച്ച് ദൂരെയാ, അമരവിളക്കടുത്ത് എന്ന് സുധീഷ് പറയുന്ന കേട്ട് അമരവിളയോ, അവിടെ എന്താ പരിപാടി എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഡ്രൈവറായി പോയില്ലേ, അവരുടെ ഓട്ടമാ, ആ കൊച്ചിന്റെ കല്യാണം കഴിയുന്നവരെ നിൽക്കേണ്ടി വരും. ശരി, കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാം, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് സുധീഷ് കോൾ കട്ട് ചെയ്തോണ്ട് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് വയറും തടവിക്കൊണ്ട് നിൽപ്പുണ്ട്. സുധീഷേട്ടൻ എവിടെയെന്നാ പറഞ്ഞ് എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ആ പെങ്കൊച്ചിന്റെ കല്യാണം വരെ അവരുടെ ഓട്ടത്തിലാ, കുറച്ചു ദിവസം കഴിഞ്ഞു വരാന്ന് എന്ന് പറഞ്ഞ് സുഭാഷ് ആലോചനയോടെ നിൽക്കുമ്പോഴേക്കും ഏട്ടൻ എന്താ ആലോചിക്കുന്നതെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും സുധീഷേട്ടന്റെ കാര്യത്തിൽ എന്തോ ഉടായ്പ മണക്കുന്നുണ്ടല്ലേ എന്ന നികേഷിന്റെ ചോദ്യം കേട്ട് സുഭാഷും ആലോചനയോടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് നിധിയുടെ വീട്ടിൽ വിശന്നു പൊരിഞ്ഞ് മുറ്റത്ത് നടക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. അവിടെ അകത്തെല്ലാരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാ. നിധിയുടെ അമ്മ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തോണ്ടിരിക്കുക. നിധി ടെൻഷനോടെ കഴിക്കാതിരിക്കണ കണ്ട് നിധി നീ എന്താ കഴിക്കാത്തെന്ന് അമ്മ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അവളെ നോക്കിക്കൊണ്ട് ഭക്ഷണത്തിന് മുന്നിൽ ആലോചിച്ചിരിക്കാൻ പറ്റില്ല, ദേ കഴിക്കെന്ന് പറഞ്ഞ് രാജീവനും അവളുടെ പ്ലേറ്റിലേക്ക് കറി ഒഴിക്കുന്നുണ്ട്. കഴിക്ക് കഴിക്ക് മോളെ എന്ന് രാജീവൻ നിർബന്ധിക്കുമ്പോഴേക്കും അച്ഛാ മനസ്സിന് പിടിക്കാത്തത് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്ക് കഴിക്കെന്ന് നിർബന്ധിച്ചിട്ട് എന്താ കാര്യമെന്ന് നിധി ചോദിക്കുന്നുണ്ട്. മനസ്സിന് പിടിക്കാത്തതോ? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട കറിയല്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഫുഡിന്റെ കാര്യമല്ല, നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടൊന്നുമല്ല, മനസ്സിലാവാത്ത പോലെ നടിക്കുക എന്ന് നിധി പറയുമ്പോഴേക്കും അരുണെ രജിസ്റ്റർ മാരേജിന്റെ കാര്യം വേറെ ആരെയും അറിയിക്കണ്ടല്ലോ അല്ലേ എന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. അത് കൃഷ്ണേട്ടൻ നാളെ രാവിലെ വരും, അതുപോരെ, കല്യാണത്തിന് എല്ലാവരെയും വിളിക്കുന്നതല്ലേ എന്ന് നിധിയുടെ അമ്മ പറയുമ്പോഴേക്കും നിധിയും ദേഷ്യത്തോടെ തൻ്റെ പ്ലേറ്റ് എടുത്തുയർത്തി ദേഷ്യത്തോടെ വെക്കുന്നുണ്ട്. അത് കണ്ട് രാജീവനും എന്താടാന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്കെന്താ പറഞ്ഞ മനസ്സിലാവാത്തേ, ഞാൻ കല്യാണമേ വേണ്ടാന്ന് പറയുന്നു, നിങ്ങളാണെ രജിസ്റ്റർ മാരേജിന് ആളെ കൂട്ടാൻ നടക്കുന്നു എന്ന് നിധിയും ഒച്ച വെക്കുന്നുണ്ട്. നിന്റെ ഇഷ്ടക്കേടൊക്കെ കുറച്ചു ദിവസം കഴിയുമ്പോൾ ടപ്പേ അങ്ങോട്ട് മാറിക്കോളും, വെറുതെ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് ബഹളം വെക്കല്ലേന്ന് അരുണും അവളെ വഴക്കു പറയുന്നുണ്ട്. അതെ, വീട്ടിലൊരു നല്ല വിഷയം സംസാരിക്കുമ്പോൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് പെരുമാറല്ലേ മോളെ എന്ന് രാജീവൻ പറയുമ്പോൾ ഞാൻ പറയുന്നത് ആർക്കും എന്താ മനസ്സിലാവാത്തേ, നിങ്ങളെല്ലാരും പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിട്ട് വയ്യെന്ന് നിധിയും പറയുന്നുണ്ട്. നിധി, ഞാൻ പറഞ്ഞതല്ലേ മോളെ, കല്യാണം വരുമ്പോൾ പെൺകുട്ടികൾക്ക് കുറച്ച് പേടിയൊക്കെ തോന്നും, അതൊക്കെ സാധാരണമാ. നിനക്ക് ഏതാണ് നല്ലതെന്ന് ആലോചിക്കാൻ ഞങ്ങൾ ഇത്രയും പേരില്ലേ, നിന്നെ മഹാറാണിയെ പോലെ നോക്കാൻ പോകുന്ന ഒരാളെയാ ഞങ്ങൾ ഏൽപ്പിക്കാൻ പോകുന്നത്. സമാധാനത്തോടെ ഇരിക്കെ, വെറുതെ ആവശ്യമില്ലാത്തത് ആലോചിച്ചു കൂട്ടല്ലേ എന്ന് അച്ഛൻ അവളെ ആശ്വസിപ്പിക്കാനായി പറയുമ്പോഴേക്കും അച്ഛ അതല്ല എന്ന് നിധി വീണ്ടും പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അമ്മയും അവളെ തടഞ്ഞോണ്ട് നിധി നീ നിർത്തുന്നുണ്ടോ? നാളെ കല്യാണം കഴിയാൻ പോകുന്ന പെണ്ണല്ലേന്ന് കരുതി ഒന്നും സംസാരിക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നീ അങ്ങ് തലേ കയറുവാണല്ലോ. ഇവിടെയുള്ളവര് നിനക്ക് മോശമായിട്ട് വരുന്ന ഒന്നും തന്നെ ആലോചിക്കില്ല, അതാദ്യം മനസ്സിലാക്കുന്ന അമ്മയും അവളെ വഴക്കു പറയുന്നുണ്ട്. നിധി ആകെ ദേഷ്യത്തോടെ ഇരിക്കുമ്പോഴേക്കും നിധി കഴിക്കുമോളെ എന്ന് രാജീവനും പറയുന്നുണ്ട്. നിധി കഴിക്കെന്ന് സാന്ദ്ര കൂടി പറയുമ്പോഴേക്കും നിധി ദേഷ്യത്തോടെ ചപ്പാത്തി എടുത്ത് ചവച്ചോണ്ടിരിക്കുന്നുണ്ട്. അത് കാണാൻ രാജീവനും പറയുന്നുണ്ട്, അവൾ അച്ഛന്റെ മോളാ അല്ലേ നിധിന്ന്. നിധി ദേഷ്യത്തോടെ പ്ലേറ്റ് നീക്കി വെച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവൾ ദേഷ്യത്തോടെ സിറ്റൗട്ടിലെ കൈവരിയിൽ വന്നിരിക്കുമ്പോഴേക്കും അവിടെ കാറും ചാരി മൊബൈലും നോക്കിക്കൊണ്ടിരുന്ന സുധീഷും അവളെ കണ്ട് ഇതെന്താ ഇവിടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന്, അതെ രാത്രിയിൽ ഇനി ഓട്ടമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? അല്ല, വല്ലാത്ത വിശപ്പേ, കുറച്ച് മാറിയൊരു ഹോട്ടൽ കണ്ടായിരുന്നു, അതടയ്ക്കുന്നതിന് മുന്നേ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഇയാളൊന്നും കഴിച്ചില്ലേന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഇപ്പൊ ഹോട്ടലൊക്കെ അടച്ചു കാണുമല്ലോ എന്ന് നിധിയും. അയ്യോ, അപ്പോ അത്താഴപ്പട്ടിണിയായോ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഭക്ഷണം ഇവിടുന്ന് തന്നില്ലേ, സെർവന്റ് ചോദിച്ചില്ലേന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഏയ്, ചിലപ്പോ അകത്തെ തിരക്കില് മറന്നുപോയതായിരിക്കും എന്ന് സുധീഷ് പറയുന്നത് കേട്ട് നിധിയും അകത്തേക്ക് എണീറ്റ് പോകുന്നുണ്ട്. ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയ നിധിയെ നോക്കി ടെൻഷനോടെ വിശന്നു പൊരിഞ്ഞു നിൽക്കുന്ന സുധീഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.